Elshaddai Communications.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വഴിയോരത്ത് തിക്കും തിരക്കുമാണ് മരണം ലൈവായി കാണാൻ. വണ്ടി അപകടങ്ങളുടെ ഈ കാലത്ത് മാത്രമല്ല, കുരിശിന്റെ വഴിയിലെ അക്കാലത്തും ആറാം സ്ഥലത്ത് പുരുഷാരം അങ്ങനെ കാഴ്ച കണ്ടു പോകുമ്പോഴാണ് ഒറ്റയ്ക്ക് ഒരു സ്ത്രീ വെറോനിക്ക ഒരു സ്നേഹത്തുവാലയുമായി ആൾക്കൂട്ടം ഭേദിച്ച് കയറി വരുന്നത്, ക്രിസ്തുവിന്റെ തിരുമുഖം ഒപ്പുന്നത്. കാലം മനസ്സിലാക്കാതെ പോയ ഒരു കടം വീട്ടലുണ്ട് അതിൽ. ഒരിക്കൽ ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് കൂക്കി വിളിച്ച് കല്ലെറിഞ്ഞു കൊല്ലാൻ കൈനിറയെ കല്ലുകളുമായി വളഞ്ഞു പിടിച്ച് ഒരു പുരുഷാരം അവളെ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഈ ഒരു പുരുഷനാണ് അവൾക്ക് രക്ഷയുടെയും സ്നേഹത്തിന്റെയും കവചമാകുന്നത്. ഇന്നിപ്പോൾ ചാട്ടവാറും പടച്ചട്ടയും അടക്കം നിൽക്കുന്ന പുരുഷാരത്തിന്റെ മതിൽ ഭേദിച്ച് അവിടത്തേക്ക് ഒരു സ്നേഹസ്പർശനവുമായി മറ്റൊരുവൾ വരുന്നത് കാലത്തിന്റെ കടം വീട്ടലാണ്. അതങ്ങനെയാണ്, സ്നേഹം ഒരിക്കലും കടം കിടക്കില്ല. നാം കൊടുത്തവരിൽ നിന്നായിരിക്കില്ല, മറ്റെവിടെയെങ്കിലും കാലം നമുക്ക് ആ സ്നേഹം തിരികെ തന്നിരിക്കും. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെ സ്റ്റാറ്റസുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറിയും കുറഞ്ഞും എല്ലാം വിലാപകാവ്യങ്ങളാണ്. സ്നേഹം കിട്ടാത്തവരുടെ നിലവിളികൾ, സ്നേഹത്തിന് വേണ്ടിയുള്ള യാചനകൾ, ഏറ്റവും കൂടുതൽ പഞ്ച് കിട്ടുന്ന കോട്സും കവിതാശകലവും തിരഞ്ഞു നടക്കുകയാണ് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി. ശരിയല്ലേ? ഈ സ്നേഹദാഹത്തെക്കുറിച്ച് തന്നെയാണ് സമരിയാക്കാരി സ്ത്രീയോട് അവൻ പറയുന്നത്, ഈ വെള്ളം കുടിച്ചാൽ നിനക്കിനിയും ദാഹിക്കുമെന്ന്. ആസക്തി കലർന്ന സ്നേഹം ഉപ്പുമീൻ പോലെയാണ്. മനസ്സിലായോ? കൂടുതലാകും തോറും ദാഹം പെരുകുകയുള്ളൂ, ഒരിക്കലും കുറയില്ല. സ്നേഹം കിട്ടാൻ എന്തു ചെയ്യണം? കൊടുത്തുകൊണ്ടേയിരിക്കണം. മുമ്പിൽ നിൽക്കുന്നത് ആരെന്ന് നോക്കാതെ, മാർജിൻ ലൈൻ വരച്ച് പുറത്തു നിർത്താതെ, ചുങ്കക്കാരനെയും പാപിയെയും പാപിനിയെയും കുഷ്ഠരോഗിയെയും ലാസറിനെയും ശതാധിപനെയും ഒരേ മനസ്സോടെ സ്നേഹിച്ച ക്രിസ്തുവിന്റെ സ്നേഹം, തിരികെ ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം. കുരിശിന്റെ വഴിയിൽ അവരാരും സ്നേഹത്തിന്റെ കടം വീട്ടാൻ വന്നില്ല. പക്ഷേ ദുർബലയായ ഒരു പെണ്ണിന്റെ തുവാലയുടെ സമാശ്വാസത്തിലൂടെ പ്രപഞ്ചം മുഴുവന്റെയും സ്നേഹം യേശുവിലേക്ക് അണപൊട്ടി ഒഴുകുകയാണ്. നമുക്ക് സ്നേഹിച്ചുകൊണ്ടേയിരിക്കാം. മുന്നിലാരെന്ന് നോക്കാതെ, സ്വാർത്ഥതയില്ലാതെ. മരണം നമ്മെ കൊണ്ടുപോകും മുമ്പ് പ്രപഞ്ചം ആ സ്നേഹം തിരികെ തന്നിരിക്കും. ആശ്വസിപ്പിക്കുന്ന ദൈവസ്നേഹത്തിന്റെ ഓഹരി. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.